കഴിഞ്ഞ ദിവസം ഞങ്ങൾ സ്കൈ ഗാർഡനിൽ പോയായിരുന്നു കേട്ടോ, ലണ്ടനിലെ. ഇതാണ് സ്കൈ ഗാർഡന്റെ ബിൽഡിങ് വരുന്നത്. നമ്മൾ ക്യൂ ഒക്കെ നിന്ന് 35-ാമത്തെ നിലയാണ് കേട്ടോ അത് വരുന്നത്. 35-ാമത്തെ നില എന്ന് പറഞ്ഞാൽ സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ 35-ാമത്തെ നിലയിലെത്തും കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെയാണ് ഒരു വ്യൂ വരുന്നത്. ഒരു ചെറിയൊരു കഫേയൊക്കെ ഒരു സെറ്റപ്പൊക്കെ. അത് കഴിഞ്ഞൊരു വരാന്തയിലേക്ക് എത്തുമ്പോഴാണ് കേട്ടോ നമുക്ക് കണ്ണ് തള്ളി പോകുന്നത്. കാരണം നമ്മൾ ലണ്ടൻ സിറ്റി മൊത്തം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ എന്താണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്നത്, എന്താണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത് അവരോട് എഴുതി വെച്ചിട്ടുണ്ട്. ടവർ ബ്രിഡ്ജ് എന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ടവർ ബ്രിഡ്ജ് ആയിരിക്കും കേട്ടോ. കാരണം അതുപോലെ അവർ എന്താണെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് എനിക്കിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുമ്പോൾ എനിക്കിത് സ്വപ്നം പോലെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ പൊന്നിട്ട് ഉറക്കമായി. പിന്നെ ഞങ്ങളൊരു ഡ്രിങ്കൊക്കെ കഴിച്ചു. നൈറ്റത്തെ വ്യൂ ആണ് പൊന്നോ അടിപൊളി. ഇവിടെ നൈറ്റ് വെച്ചാൽ 4:30 5 മണിയാകുമ്പോഴേക്കും തന്നെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ നൈറ്റ് വ്യൂ എന്ന് പറഞ്ഞാണ്ടല്ലോ അടിപൊളി. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇതിവിടെ പോവാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണം കേട്ടോ. മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ സ്കൈ ഗാർഡൻ എന്ന് പറയുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ് കേട്ടോ.